കിബിക്കെതിരെ ആഞ്ഞടിച്ച് കോൺട്രാക്ടർമാർ പണികൾ പൂർത്തിയാക്കി മൂന്ന് വർഷം കഴിഞ്ഞിട്ടും തുക നൽകാതെ പുതിയ നിബന്ധനകൾ നൽകി വലിക്കുന്നു കിബിയിൽ നിന്ന് അനുകൂല നടപടികൾ ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് കോൺട്രാക്ടർമാരുടെ തീരുമാനമെന്ന് തിരുവനന്തപുരത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ കൈറ്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ അറിയിച്ചു കിഫ്ബിയെ വിശ്വസിച്ച് പണികൾ പൂർത്തിയാക്കിയ കോൺട്രാക്ടർമാർ ആത്മഹത്യയുടെ വക്കിൽ സമയബന്ധിതമായി മികച്ച രീതിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ കരാറുകാരെ കണ്ടില്ലെന്ന സമീപനമാണ് കിഫ്ബിക്കുള്ളത് പണികൾ പൂർത്തിയാക്കിയിട്ടും കരാറുകാർക്ക് പണം നൽകുന്നില്ല കിഫ്ബി മുന്നോട്ട് വെച്ച നിബന്ധനകൾ പാലിച്ചാണ് ജോലികൾ പൂർത്തിയാക്കിയത് എന്നാൽ ബില്ലുകൾ നൽകിയിട്ടും അത് പാസാക്കി നൽകാതെ തടഞ്ഞു വെക്കുന്നുവെന്ന് കൈറ്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റ് സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് പറഞ്ഞു ഞങ്ങൾ അതിന്റെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് എന്ന് വർഷമാണ് ഈ വർഷ കാലാവധി കഴിഞ്ഞിട്ടും ഞങ്ങളുടെ പാസാക്കി തരുന്നതിന് തടസ്സ വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എഗ്രിമെന്റ് കണ്ടീഷന് വിരുദ്ധമായി പുതിയ പുതിയ നിബന്ധനകൾ മുന്നോട്ട് വയ്ക്കുകയും ഞങ്ങളുടെ പൈസ കാര്യങ്ങളാണ് മുന്നോട്ട് മുതൽ കിഫ്ബിയുമായി പണികൾ ചെയ്ത കേരളത്തിലെ കോൺട്രാക്ടർമാരും അവർക്ക് കീഴിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളും അവരുടെ കുടുംബങ്ങളുമാണ് ദുരിതത്തിലായിരിക്കുന്നത് അപ്പൊ കിഫ്ബി അംഗീകരിച്ചാൽ മാത്രമേ ഐറ്റം തരാൻ പറയുന്നു വൈലേഷൻ ആണ് നമ്മുടെ ഫൈനൽ ബില്ല് സെറ്റിൽമെന്റ് ശരിക്കും പറഞ്ഞാൽ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ഒരു രണ്ട് മാസം കൊണ്ട് ഫൈനൽ ബില്ല് സെറ്റിൽമെന്റ് നടത്തണ്ട ഇപ്പോൾ രണ്ട് വർഷം മൂന്ന് വർഷത്തോളമായിട്ടും നമ്മുടെ ഫൈനൽ ബില്ല് സെറ്റിൽമെൻ്റ് നടക്കുന്നില്ല അത് വളരെ വേദനാജനകമാണ് എന്ന് മാത്രമാണ് സൂചിപ്പിക്കുകയാണ് ഞങ്ങൾ പതിനാല് സ്കൂളോണം ചെയ്തിട്ടുണ്ടായിരുന്നു അതിലെ പ്ലസ് ടു രണ്ടായിരത്തി പതിനാറ് പതിനേഴ് എഗ്രിമെൻറ്റ് വെച്ചതാണ് അതിൻ്റെ ഏകദേശം ഒൻപത് സ്കൂളുകളുടെ ഫണ്ടാണ് ഇപ്പോഴും നമുക്ക് ഫൈനൽ ബില്ലുമായിട്ട് ബന്ധപ്പെട്ട് ഈ പറയുന്ന ഇപ്പോൾ എല്ലാവരും പറയുന്ന അതേ വിഷയങ്ങൾ തന്നെ ഓരോ നമ്മൾ ബില്ലവിടെ ചെല്ലുമ്പോൾ ചെറിയ കുറികളായിട്ട് നമുക്ക് തിരിച്ചു വരും അത് നമ്മൾ കറക്റ്റ് ചെയ്യുമ്പം അതിലത് പരിഹരിച്ചു പോകുന്നില്ല ഇരുന്നൂറ് കോടി രൂപയോളമാണ് കരാറുകാർക്ക് ലഭിക്കുവാനുള്ളത് അപ്പോൾ അത് ഇനോഗ്രേഷൻ കഴിഞ്ഞതിൻ്റെ ശേഷം എല്ലാ പേർക്കും ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ടുണ്ട് ഞാൻ കയറ്റ് ഇംഗയില് ഒക്കെപാട് ഒരു പതിനഞ്ച് സ്കൂൾ എടുത്തിട്ടുണ്ട് എല്ലാം ഇതാണ് ഒന്നും കിട്ടുന്നില്ല ഇപ്പോൾ കിഫ്ബിയിൽ ഇപ്പോൾ ഒരു ആറി പോയിട്ട് മൂന്ന് മാസം പോലായി നമുക്കാണ് പോകാൻ പറ്റില്ല അവർ പാസ്സാക്കുക അവരുടെ സൈറ്റ് വിസിറ്റ് ഉണ്ട് ആ സമയത്ത് പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാറുണ്ട് എന്ത് വിസിറ്റോ എന്ത് കാര്യമല്ല വിഷയം ബിൽഡിങ് ടേക്ക് ഓവർ ചെയ്ത ഫങ്ഷനിങ് ആണ് ആ സമയത്തൊന്നുമില്ലാത്ത മാലകളാണ് ഇപ്പം പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ അത് ആക്ച്വലി കോൺട്രാക്റ്റടുത്തല്ല അവർ ചോദിക്കുന്നുണ്ടോ എസ് പി വിരുടെ അടുത്ത് ചോദിച്ച് എസ് പി വിരണെ പേര് അല്ല കോൺട്രാക്ടർ പൈസ അല്ല എവിടെ ചോദിക്കുന്നുണ്ട് ഇനി അതല്ലാതെ തന്നെ ഞങ്ങളുടെ പേയ്മെൻറ്റ് വന്ന് റിലീസ് ചെയ്താൽ ഞങ്ങളുടെ ഡിഫെക്ട് ലൈബിലിറ്റി പീരീഡിന് വേണ്ടി സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് വെച്ചിട്ടുണ്ടല്ലോ നിങ്ങൾ ഡി എൽ പി ദിനം ഇതെല്ലാം ചെയ്തു തീർക്കണം ഇത് ഒരു ദിവസത്തല്ല പല റിപ്പീറ്റഡ് വിസിറ്റാണ് ആ വിസിറ്റിൽ ഇവർ ഓരോ ദിവസം ഓരോ പരവ അത് ഇന്ന പറഞ്ഞാൽ അപ്പോൾ ഞങ്ങൾ ഒരുക്കാൻ ചോദിച്ചു നിങ്ങൾ എന്തിങ്ങനെയാണ് അത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞങ്ങൾക്ക് എഴുതാതിരിക്കാൻ പറ്റില്ല ഞങ്ങൾക്ക് എഴുതാതിരിക്കാൻ പറ്റില്ല അപ്പം എഴുതാതിരിക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിയുമ്പോൾ അവരെഴുതായിരിക്കട്ടെ പക്ഷേ

സിമെന്റിനാണെങ്കിലും നൂറ് നൂറ്റമ്പത് രൂപ ഒരു പാഗ് സിമെന്റ് കൂടി മെറ്റീരിയൽസിനാണെങ്കിലും ഇരുപത്തിയഞ്ചു രൂപ മുപ്പത് രൂപ ഉണ്ടായിരുന്നൊക്കെ അതിപ്പോ നാൽപ്പത്തഞ്ചും അൻപതും രൂപയൊക്കെ ആയി എന്നിരുന്നാലും ഇത്രയൊക്കെ ഞങ്ങള് കരാറുകാർ എന്നുള്ള ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അഗ്രിമെന്റ് അടിസ്ഥാനത്തിൽ ഈ വർക്കുകൾ പൂർത്തിയാക്കിയത് അപ്പം ഞങ്ങൾ ഭീമമായ നഷ്ടത്തിലേക്ക് കരാറുകാരെ കൊണ്ടെത്തിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത് അപ്പൊ ഇതൊക്കെ ഞങ്ങള് ഞങ്ങളെ ബാക്കിയെല്ലാം നടപ്പിലാക്കുന്നത് മുൻപ് തന്ന പണം പോലും തിരിച്ചു പിടിക്കുന്ന സ്ഥിതിയാണെന്ന് കരാറുകാർ പറയുന്നു പുതിയ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് കരാറുകാരുടെ വിമർശനം ഈ അഗ്രിമെന്റ് കണ്ടീഷന്റെ നഗ്നമായ ഒരു വൈലേഷൻ ആണ് നമുക്ക് ഒരു മാസത്തിനുള്ളിൽ ഫൈനൽ ബില്ല് സെറ്റിൽ ചെയ്യാവുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെടുത്ത പണിയാണ് നമുക്ക് രണ്ട് വർഷം മൂന്ന് വർഷം കഴിഞ്ഞ് തന്നില്ല ഈ പൈസയ്ക്കുള്ള പലിശ ആര് നമുക്ക് പലിശ കിട്ടത്തില്ല ഈ പലിശ കൊടുത്തു കഴിയുമ്പോൾ ഞങ്ങൾക്ക് പത്ത് പൈസ അതിൻ്റെ അകത്തു കിട്ടൂല്ല നമ്മൾ ഈ കുറേ ആൾക്കാർ ഇതിൻ്റെ കൂടെ നടന്ന് ഓരോ കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് ചെയ്തത് മാത്രം മിച്ചമായി പോകും പ്രൊജക്റ്റ് കംപ്ലീറ്റ് ആയിട്ട് ഏകദേശം ഒന്നര കൊല്ലം കഴിഞ്ഞ് ഇതുവരെ ഫൈനൽ ബില്ല് ആയിട്ടില്ല ആറി ആയിട്ടില്ല അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട് പറയുന്നത് വെച്ചാൽ ഓരോ ഓ എമ്മും പിന്നെ ടെക്നിക്കൽ ഇൻസ്പെക്ഷൻ ഓരോ ഓരോ ഈ അടിയന്തര നടപടി വേണമെന്നാവശ്യപ്പെട്ട് നിവേദനം നൽകി അനുകൂല നടപടികൾ ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുവാനാണ് കോൺട്രാക്ടർമാരുടെ തീരുമാനമെന്ന് കൈ കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ വ്യക്തമാക്കി യോഗനാഥം ന്യൂസ് തിരുവനന്തപുരം